ഒരു യും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി മഴുതിന്ന മാമരകൊമ്പിൽ തനിച്ചിരുന്നൊടിയ ചിറാകു ചെറുതിളക്കി നോകുമെന്നോർത്തു പതുക്കേന ീ ഗാനമൊന്നിട്ടു പാടാൻ കൂടി ഇണയില്ല കൂട്ടിനു കിളികളില്ല പതിവ് പോൽ കൊത്തി പിരിഞ്ഞു പോയി മേച്ചൂടി അടവച്ചുയർത്തിയ കൊച്ചു മക്കൾ ആർക്കുമല്ലാതെ വിളിച്ചും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി വരവായുരന്തി കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു കൊച്ചുരപ്പൂ ഉണർന്നേരം പാട്ടുകൂടി പതുക്കെ മൂണുന്നിത ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷീ ഇരുണിൽ തിളങ്ങുണി പാട്ടു കേൾക്കാൻ കൂടി മരമുണ്ട് മഴയുണ്ട് കുളിലുമുണ്ട് നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിനി പുല്ലുമുണ്ട് ആരുമില്ലെങ്കിൽ എന്തായിരം കൊമ്പത്ത് താരുകളുണ്ട് താരങ്ങളുണ്ട് പാട്ടിലാഹ്ലാദത്തിനുണ്ട് കനിവിഴും സ്വപ്നങ്ങളുണ്ട് കണ്ണീരുമുണ്ട് ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവ് മറന്നുപോകെ ഇനിയും പറക്കില്ല എന്നതോർക്കാതെയ വിരിമാന കുട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാർത്ഥമായി ഒറ്റച്ചിറകി താളമൂടി ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നില്ല ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി